നവകേരള സദസ്സിന്റെ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതിനു പിന്നിൽ ബിജെപി എന്ന് സിപിഎം. സിപിഎം ഐക്കരക്കോണം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് നശിപ്പിച്ചത്. പുനലൂർ ഐക്കരക്കോണം പൂങ്ങോട് ജംഗ്ഷനിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി സ്ഥാപിച്ച കൂറ്റൻ ഫ്ലെക്സ് ബോർഡാണ് വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ നശിപ്പിച്ചത്. സംഭവത്തിനു പിന്നിൽ ബിജെപി പ്രവർത്തകരാണെന്ന് സിപിഎം ആരോപിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുഭാഷ് ജി നാഥ് പുനലൂർ പോലീസിൽ പരാതി നൽകി. പുനലൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വളരെ സമാധാനപൂർണമായി ജനങ്ങൾ ജീവിക്കുന്ന ഐക്കരക്കോണം പോലുള്ള പ്രദേശത്ത് മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ബിജെപിയുടേതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് CPM North Local Committee Secretary Subhash G Nath പറഞ്ഞു.
നവകേരള സദസ്സിന്റെ പ്രവർത്തനം നമ്മുടെ നഗരസഭയിൽ ആകമാനം വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐക്കരക്കോണം പോലുള്ള പാർട്ടിയുടെ ഒരു വലിയ ശക്തി കേന്ദ്രത്തിൽ ബിജെപിക്കാരെന്ന് പറയുന്ന ഏതാനും കുറച്ച് പേര് ഇന്നലെ അവിടെ സ്ഥാപിച്ചിരുന്ന ഒരു വലിയ ഫ്ലെക്സ് വലിച്ചു കീറി മറിച്ചിടുകയുണ്ടായി. ഇത് മനഃപൂർവ്വം ഈ പ്രദേശത്ത് സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ ഒരു സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ ബിജെപി പ്രവർത്തകർ കരുതിക്കൂട്ടി ചെയ്ത ഒരു പ്രവർത്തനമാണ്. ഇതിനെതിരെ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ ശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ നമ്മൾ രേഖപ്പെടുത്തുന്നു. നാളെ ഇതിന്റെ ഭാഗമായിട്ട് ഐക്കരക്കോണത്ത് വലിയ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രശ്നത്തിനെ വളരെ ഗൗരവമായിട്ട് തന്നെ പാർട്ടി കാണുകയും ഇത് ഈ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ബിജെപി പ്രവർത്തകരെ എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഈ
സംഭവത്തിൽ പങ്കുള്ള മുഴുവൻ പ്രതികളെയും ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നും ഇന്ന് വൈകിട്ട് പൂങ്ങോട് ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം നടത്തുമെന്നും സുഭാഷ് ജി നാഥ് പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.